നത്തുകല്ല് അടിമാലി റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. മേലെച്ചിന്നാറിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായിരുന്നു.
കിഫ്ബി പദ്ധതിയിൽപ്പെടുത്തിയാണ് നത്തുകല്ല് അടിമാലി റോഡ് നിർമ്മിക്കുന്നത്. മേലെച്ചിന്നാർ, ഈട്ടിത്തോപ്പ് തുടങ്ങിയ മേഖലകളിലെ ജനങ്ങളുടെ നിരന്തരമായ പ്രതിഷേധങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും ശേഷമാണ് റോഡ് നിർമ്മാണത്തിനൊരുങ്ങിയത്. മേലെച്ചിന്നാറിൽ പ്രദേശവാസികൾ ചേർന്ന് മുൻപ് പിന്നോട്ട് നടന്ന് പ്രതിഷേധിച്ചിരുന്നു. ഇതിനെല്ലാം പരിഹാരം എന്ന നിലയിലാണ് ഇപ്പോൾ റോഡ് നിർമ്മാണ ഉദ്ഘാടനം നടന്നിരിക്കുന്നത്. മേലെച്ചിന്നാറിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas ഓൺലൈനിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്. വികസന ചാകരയിലാണ് idukki ജില്ലയുമുള്ളത്. വൻകിട വികസന പദ്ധതികൾ ഇടുക്കിയെ കൂടുതൽ മിടുക്കിയാക്കി നടപ്പിലാക്കുകയാണ്. idukki ഉടുമ്പൻചോല നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന നത്തുകല്ല് അടിമാലി റോഡിന്റെ നത്തുകല്ല് മുതൽ കമ്പിളിക്കണ്ടം ജംഗ്ഷൻ വരെയുള്ള ഭാഗമാണ് നവീകരിക്കുന്നത്. ഈ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
ഉടുമ്പൻചോല MLA MM മണി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ CV Varghese, കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം ജോസ് പാലത്തിനാൽ, ജെയിംസ് മ്ലാക്കുഴി, ഷാജി കാഞ്ഞമല, TP Malka തുടങ്ങി വിവിധ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പൊതുജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.